അഭിമാനകരമായിട്ടുള്ള വിജയമാണ് ഈ ഉപതെരഞ്ഞെടുപ്പുകളിൽ UDFന് ഉണ്ടായിട്ടുള്ളത്. പ്രതീക്ഷിച്ചതുപോലെ നല്ല ഭൂരിപക്ഷത്തിന് വയനാട്ടിൽ ശ്രീമതി പ്രിയങ്ക ഗാന്ധിക്ക് വിജയിക്കാൻ സാധിച്ചു എന്നുള്ളത് ദേശീയ തലത്തിൽ തന്നെ കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും ഉണർവ് പകരുന്ന ഒരു കാര്യമാണ്. palakkad ഏറ്റവും ഐതിഹാസികമായിട്ടുള്ളൊരു വിജയം ശ്രീ rahul mamkootathilലൂടെ UDFന് നേടിയെടുക്കാൻ സാധിച്ചു എന്നുള്ളത് കേരളത്തിലെ UDF പക്ഷത്ത് നിൽക്കുന്ന ആളുകൾക്ക് മാത്രമല്ല, മതേതര മനസ്സുള്ള മുഴുവൻ ആളുകൾക്കും ആഹ്ലാദിക്കാൻ വക നൽകുന്ന ഒരു കാര്യമാണ്. BJPയെ നേർക്ക് നേരുള്ള ഒരു പോരാട്ടത്തിൽ പരാജയപ്പെടുത്താൻ ആർക്കാണ് സാധിക്കുക എന്ന ചോദ്യത്തിന്റെ കൃത്യമായിട്ടുള്ള ഉത്തരം ഇന്ന് കോൺഗ്രസും UDFും എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവിടെ LDF മൂന്നാം സ്ഥാനത്തേക്ക് വീണ്ടും തഴയപ്പെട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ LDFൽ കേരളത്തിലെ ജനങ്ങൾക്ക് വിശ്വാസം പരിപൂർണമായി തന്നെ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. ചേലക്കരയിലെ അവരുടെ ഭൂരിപക്ഷവും മൂന്നിലൊന്നായി ചുരുങ്ങി എന്നുള്ളതും ആ നിലയിൽ അവർക്കേറ്റ ഒരു വലിയ തിരിച്ചടിയാണ്. അവരുടെ സിറ്റിംഗ് സീറ്റ് അവർക്ക് നിലനിർത്താൻ സാധിച്ചു എന്നുള്ള കാര്യം അംഗീകരിക്കുമ്പോൾ തന്നെ palakkad ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് കഴിഞ്ഞ തവണയൊക്കെ LDF vote Shafi പറമ്പിലിനെ മറച്ചു കൊടുത്തത് കൊണ്ടാണ് ഷാഫി പറമ്പിൽ വിജയിച്ചത്. BJPയെ ആ നിലയിൽ പ്രതിരോധിക്കാൻ വേണ്ടി UDFന് വോട്ട് മറിച്ചു കൊടുത്ത് മതനിരപേക്ഷതയെ സംരക്ഷിക്കുന്നത് തങ്ങളാണ് എന്നൊക്കെ CPMന് ഒരു വലിയ അവകാശവാദം ഉണ്ടായിരുന്നു. പക്ഷെ ഇത്തവണ നമ്മൾ കാണുന്നത് അങ്ങനെ ഉള്ള ഒരു തരത്തിലുള്ള സാധ്യതയും ഇല്ലാതിരുന്നിട്ടും അവർ വിജയിക്കാൻ വേണ്ടിയുള്ള എല്ലാ അടവുകളും പരിശ്രമിച്ചും നോക്കിയിട്ടും അവർക്ക് അവരുടെ വോട്ട് കാര്യമായിട്ടൊന്നും വർദ്ധിപ്പിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോ CPMന്റെ ഒരാളും മുൻ തെരഞ്ഞെടുപ്പുകളിലൊന്നും UDFന് വോട്ട് ചെയ്തിട്ടില്ല. അവരുടെ കയ്യിൽ നിന്ന് അത്തരത്തിലുള്ള ഒരു അനുകൂല സമീപനവും ഒരു കാലത്തും പ്രതീക്ഷിക്കേണ്ടതില്ല എന്നുള്ള ആ ഒരു തിരിച്ചറിവ് അത് കോൺഗ്രസിനും UDFനും അകത്ത് നിൽക്കുന്ന മുഴുവൻ ആളുകൾക്കും കൂടി ഉണ്ടാവണം എന്നുള്ളതാണ് നമുക്കിതിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ കേരളത്തിലെ ഫൈറ്റിൽ BJPയെ പരാജയപ്പെടുത്തി UDF വിജയിക്കുന്നു എന്നുള്ള കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ സന്ദേശം ഉയർത്തിപ്പിടിച്ച palakkad ഇന് ഞാൻ എല്ലാവിധത്തിലുള്ള അഭിവാദ്യങ്ങളും നേരുകയാണ്. ഷാഫി പറമ്പിലിന്റെ പിൻഗാമിയായി ഏറ്റവും മികച്ച ഒരു ജനപ്രതിനിധിയായി പ്രവർത്തിക്കാൻ ശ്രീ rahul mamkootathilന് സാധിക്കും. അങ്ങനെ തന്നെ അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുന്നു. പ്രിയപ്പെട്ട വിജയിയായിട്ടുള്ള rahul mamkootathilനെ ഹാർദമായി അഭിനന്ദിക്കാൻ വേണ്ടി കൂടി ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
സരിനോട് എന്താ പറയാനുള്ളത്?
സരിൻ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആളാണ്. ഏത് സാഹചര്യത്തിലാണ് അദ്ദേഹം പുറത്തു പോയത് എന്ന് കേരളത്തിന് മനസ്സിലായി. അദ്ദേഹം ഒരു കേവല അധികാരമോഹിയായി വ്യക്തി താല്പര്യം മാത്രം ഉയർത്തിപ്പിടിക്കുന്ന ഒരാളായി കേരളത്തിലെ ജനങ്ങൾ അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് palakkad ടെ ഈ വിധിയെഴുത്ത് തെളിയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹം എവിടേക്കാണോ ചെന്നത് അവിടെ തന്നെ അദ്ദേഹത്തിന് നിലനിൽക്കാൻ സാധിക്കട്ടെ. ആ പുതിയ രാഷ്ട്രീയം അദ്ദേഹം ആത്മാർത്ഥതയോടുകൂടി ആശയപരമായിട്ട് അത് ഉൾക്കൊള്ളാനൊന്നും സാധ്യതയില്ല. അടവ് നയത്തിന്റെ ഭാഗമായിട്ടാണ് ഇലക്ഷൻ സമയത്തൊക്കെ അദ്ദേഹം അതിനെ ഉയർത്തിപ്പിടിച്ചതായിട്ട് നമ്മുടെ മുമ്പിൽ അഭിനയിച്ചത്. ആ അഭിനയം തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.